യുഎഇയിലെ പ്രവാസികൾക്ക് ആശ്വാസ വാർത്ത. രാജ്യത്ത് പുതിയ വർഷത്തിൽ ഇന്ധനവില കുറഞ്ഞേക്കുമെന്ന് വിലയിരുത്തൽ. ആഗോള എണ്ണ വിപണിയിലെ മാറ്റങ്ങളാണ് ഇതിന് കാരണം.
ഡിസംബറിൽ ആഗോള വിപണിയിൽ എണ്ണവില കുറഞ്ഞ നിലയിൽ തുടരുന്നതാണ് പ്രതീക്ഷ നൽകുന്ന ഘടകം. ഇത് അടുത്ത മാസത്തെ ഇന്ധനവില കുറയാൻ കാരണമാകുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ വിലയിരുത്തുന്നത്. സാമ്പത്തിക വൈവിധ്യവൽക്കരണ നയങ്ങളുടെ ഭാഗമായി സബ്സിഡികൾ നിർത്തലാക്കിക്കൊണ്ട് 2015-ലാണ് UAE petrol diesel വില ആഗോള എണ്ണ നിരക്കുമായി ഏകീകരിച്ചത്. ഇതിന്റെ ഭാഗമായി ആഗോള എണ്ണവിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഓരോ കാലയളവിലും രാജ്യത്ത് ഇന്ധനവില നിർണ്ണയിക്കുന്നത്. എല്ലാ മാസത്തെ അവസാന ദിവസമാണ് UAEയിൽ പുതിയ ഇന്ധനവില പ്രഖ്യാപിക്കുക. ഇതനുസരിച്ച് ഈ മാസം 31-ന് പെട്രോളിന്റെയും ഡീസലിന്റെയും പുതുക്കിയ വില പ്രഖ്യാപിക്കുകയും അത് അർദ്ധരാത്രി മുതൽ നിലവിൽ വരികയും ചെയ്യും. ആഗോള വിപണിയിൽ ഈ മാസം ബ്രെന്റ് ക്രൂഡ് ഓയിലിന്റെ ശരാശരി വില ബാരലിന് $61.51 ആയിരുന്നു. $63.7 ആയിരുന്നു കഴിഞ്ഞ മാസത്തെ വില. ജനം, ദുബായ്.